ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിൽ എളുപ്പത്തിൽ ഒരു അടപ്രഥമൻ റെഡിയാക്കാനായിട്ട് നോക്കാം. അടപ്രഥമൻ ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ അടയൊന്ന് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വെള്ളം ചെറുതായി ചൂടായപ്പോൾ അതിലേക്ക് അടയിട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കരയാണ് ഉരുക്കാനായിട്ട് അപ്പുറത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അട വെള്ളത്തിലിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് വാർത്തെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷമാണ് വാർത്തെടുത്തിട്ടുള്ളത്. നമ്മൾ ശർക്കര ഇവിടെ ഉരുക്കി റെഡിയാക്കി. പ്രഥമൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഉരുളി ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അട അതിലേക്ക് ഇട്ട് കൊടുക്കാം. അട തിളപ്പിക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോഴാണ് അത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കാതെ വേറിട്ട് കിട്ടുക. ഇനി നമ്മൾ അട ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അടിക്ക് പിടിക്കാൻ പാടില്ല, നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് മുഴുവനായിട്ടും വെന്തിട്ടില്ല, ഒരു പകുതി വേവായിട്ടേ ഉള്ളൂ. ഇനി ഇത് ഈ ശർക്കരപ്പാനിയിലൊക്കെ കിടന്നാണ് ഇതിനി നന്നായിട്ട് വെന്ത് കിട്ടേണ്ടത്. കുറച്ച് സമയമെടുക്കും അട വെന്ത് കിട്ടാനായിട്ട്, പെട്ടെന്നൊന്നും വെന്ത് കിട്ടില്ല. അടപ്രഥമൻ കഴിക്കാൻ എത്ര ടേസ്റ്റ് ഉണ്ടോ അത്രയും കുറച്ച് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയെടുക്കാനും. ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, ഈ അട വേവ് കുറച്ച് കൂടുതലാണ്. അട വെന്ത് കിട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും. നമ്മളിത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ രണ്ട് പാക്കറ്റ് അടയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ പശുവിൻ പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് പശുവിൻ പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ പ്രത്യേകിച്ച് അളവ് നോക്കിയൊന്നുമല്ല, കുറച്ച് പാലങ്ങ് ചേർത്ത് കൊടുക്കുകയായിരുന്നു. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടുക്കി പിടിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത്. അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയാവും. അടയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
adapradhaman ഉണ്ടാക്കുമ്പോൾ അട നന്നായിട്ട് വെന്തിട്ടില്ലെങ്കിൽ മുഴുവൻ ടേസ്റ്റും അതോടെ പോയി കിട്ടും. കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. തന്നെയല്ല ഒരുമാതിരി കടുകടാന്നിരിക്കും, പച്ച ചവയ്ക്കും. അങ്ങനെ നമ്മുടെ അടപ്രഥമനൊക്കെ റെഡിയായിട്ടുണ്ട്. ലാസ്റ്റ് ഘട്ടമൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ബാക്കിയിരിക്കുന്ന പാല് കൂടി ഇതിലേക്ക് ചേർത്ത് ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഒരു തിളയും കൂടെ വന്നു കഴിയുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അട വെന്ത് കിട്ടാനെടുക്കുന്ന ഒരു സമയം മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ബാക്കിയെല്ലാം എളുപ്പമാണ്. നമ്മുടെ പായസമൊക്കെ റെഡിയായി. ഇനി ഇതിലേക്ക് നട്ട്സും കിസ്മിസും ഒക്കെ വറുത്തിടാം. അപ്പോൾ ഒരു പാനെടുത്ത് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നെയ്യ് ചൂടായപ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കിസ്മിസ് കൂടി ഇട്ട് കൊടുക്കും. അണ്ടിപ്പരിപ്പ് ഒരു പകുതി ബ്രൗൺ നിറമൊക്കെ ആയി കഴിയുമ്പോൾ അതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കും. കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ധാരാളം വിഷം അടിച്ച് വരുന്ന സാധനമാണ്. അപ്പോൾ നമ്മുടെ അടപ്രഥമനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഇനി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.